ഇൻക്ലൂഡിങ് ഞാൻ തന്നെയാണെങ്കിലും ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആക്ടറല്ല, ഒരു അപ്കമിങ് ആക്ടറാണ്.
ഈ നായകനെ ഷൈൻ ടോം ചാക്കോൻ്റെ കട്ടുണ്ട് നിങ്ങളെ മനസ്സിലെങ്ങനെ തോന്നിയോ, അതോ താങ്കളെങ്ങനെ തോന്നിയോ? ബന്ധുവാണോ?
തീർച്ചയായിട്ടും അത് പുള്ളി ഇപ്പൊ ചിരിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. നമ്മള് ഷൂട്ടിംഗ് ലൊക്കേഷൻ്റെ അകത്ത് പുള്ളി ഒരു ദിവസം ഇറങ്ങി വരുന്ന സമയത്ത് പുള്ളി ഇന്റർവ്യൂവിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഫോൺ എടുത്തെറിയുക, ഈ സാധനമൊക്കെ ഉണ്ടല്ലോ, ഈ പരിപാടി സത്യം പറഞ്ഞാൽ പുള്ളിയെ കൊണ്ട് ചെയ്യിച്ചു അവിടെ ഇരുത്തി.
ചേട്ടൻ ചോദിച്ചത് വളരെ ശരിയാണ്. കാരണം ഇന്നലെ കൂടെ എന്നോട് ഒരാൾ പറഞ്ഞു, ഞാൻ, ഞാൻ വേറെ സ്ഥലത്ത് ചെന്നപ്പോൾ ഷൈനാണെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞു, ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ നാട്ടുകാർ റിസോർട്ടിൻ്റെ കോമ്പൗണ്ട് വാളിൻ്റെ പുറത്ത് നിന്നിട്ട് ഷൈൻ ഷൈൻ എന്ന് പറഞ്ഞ് വിളിച്ചു. രാഹുൽ മാധവ് ഇന്നോവയിൽ പോകുമ്പോൾ രാഹുൽ മാധവ് ആ ഷൈൻ. അപ്പോൾ എനിക്ക് രാഹുൽ മാധവിനെ അറിയാം, പക്ഷെ അദ്ദേഹത്തിന് എന്നെ അറിയില്ലല്ലോ. കുറച്ച് കഴിഞ്ഞാൽ നിത്യമേനോൻ കാണിച്ചു. അത് കഴിഞ്ഞ് പൂജ തുടങ്ങുന്ന സമയത്ത് ഡയറക്ടർ പരിചയപ്പെടുത്തി, ഇത് anil anto, ഒരു C A S I character ചെയ്യുന്ന ആളാണ്. അപ്പോൾ രാഹുൽ പറഞ്ഞു, ഞാൻ വിചാരിച്ചു ഈ മനുഷ്യൻ ഷൈനാണെന്ന്. അപ്പോൾ നിത്യ പറഞ്ഞു, oh he's totally confusing. ഏ ഞാൻ വിചാരിച്ചു ഒരു സൈഡിൽ നിന്ന് നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ഷൈനാണെന്ന്, ഒരു ആംഗിളിൽ ഞാൻ നോക്കിയപ്പോൾ ഫഹദാണെന്ന് വിചാരിച്ചു. You are totally confusing.
മൂന്ന് ഫോൺ പുള്ളി ട്രൈ ചെയ്തു, ലൊക്കേഷനിൽ നിന്ന് എറിഞ്ഞ് പൊട്ടിച്ച്. പുതിയ ഫോണാണ്.
അല്ല, അഭിജിത്ത് അഭിജിത്ത് എന്നോട് പറഞ്ഞു, അല്ലേട്ടാ നമ്മൾ
അപ്പോൾ അതുകൊണ്ട് ഇവിടെ എറിഞ്ഞ് ഇനി വാങ്ങിക്കാനുള്ള ഇതില്ല. ഒന്നാമത്.
അഭിജിത്ത് പറഞ്ഞു നമ്മൾ അല്ലേട്ടാ നമുക്ക് നമ്മൾ ഞാൻ anil anto, ഞാനാണ് കുരുക്കിലെ പ്രധാന കഥാപാത്രമായ സി എ സാജൻ ഫിലിപ്പിനെ അവതരിപ്പിച്ചിരിക്കുന്നത്.
ഈ നായകനെ ഷൈൻ ടോം ചാക്കോൻ്റെ കട്ടുണ്ട് നിങ്ങളെ മനസ്സിലെങ്ങനെ തോന്നിയോ, അതോ താങ്കളെങ്ങനെ തോന്നിയോ? ബന്ധുവാണോ?
തീർച്ചയായിട്ടും അത് പുള്ളി ഇപ്പൊ ചിരിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. നമ്മള് ഷൂട്ടിംഗ് ലൊക്കേഷൻ്റെ അകത്ത് പുള്ളി ഒരു ദിവസം ഇറങ്ങി വരുന്ന സമയത്ത് ആ, പുള്ളി ഇറങ്ങി വരുന്ന സ്റ്റൈൽ കണ്ടിട്ട് എനിക്ക് തന്നെ തോന്നി shine tom chacko വരുന്നതായിട്ട്. അപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത് പറയുകയും ചെയ്തു, ഈ പറഞ്ഞ പോലെ ആ, കളിയാക്കി പറയുന്നതായിട്ട് ഫീൽ ചെയ്യരുത്, നമ്മൾ ഇന്റർവ്യൂസൊക്കെ കാണുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ പുള്ളി ഇന്റർവ്യൂവിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഫോൺ എടുത്തെറിയുക, ഈ സാധനമൊക്കെ ഉണ്ടല്ലോ, ഈ പരിപാടി സത്യം പറഞ്ഞാൽ പുള്ളിയെ കൊണ്ട് ചെയ്യിച്ചു അവിടെ ഇരുത്തി. കാരണം ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കി ആ സാധനം പിടിക്കാം, നമുക്ക് ഇന്റർവ്യൂ വരുന്ന സമയത്ത് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പിടിച്ചു പോവാം, അപ്പോൾ നമുക്ക് കുറച്ച് ഈ പറഞ്ഞ പോലെ കിട്ടും, റീച്ച് കിട്ടും എന്നുള്ള രീതിയിൽ സത്യത്തിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ സാജൻ ഫിലിപ്പായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു ആളാണ് പുള്ളി, പുള്ളിയുടേതായിട്ടുള്ള വ്യക്തിത്വമുണ്ട്, അഭിനയത്തിലും അതിൻ്റെതായിട്ടുള്ള ശൈലിയുണ്ട്. ബാക്കി പുള്ളി സംസാരിക്കും.
ചേട്ടൻ ചോദിച്ചത് വളരെ ശരിയാണ്. കാരണം ഇന്നലെ കൂടെ എന്നോട് ഒരാൾ പറഞ്ഞു, ഞാൻ, ഞാൻ വേറെ സ്ഥലത്ത് ചെന്നപ്പോൾ ഷൈനാണെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞു. ഞാനും ഷൈൻ ടോമും ഒരു സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ആറാം തിരുകൽപ്പന എന്നുള്ള ഷൈനും നിത്യമേനോനും ലീഡ് ചെയ്യുന്ന സിനിമയിൽ ഷൈൻ സി ഐ ആയിട്ടും ഞാൻ എസ് ഐ ആയിട്ടും ഏകദേശം ഒരു പതിനെട്ടോളം സീനുകളിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അതിന് കഴിഞ്ഞ വർഷം ഞാൻ പപ്പ സിനിമയുടെ പ്രൊമോഷനായിട്ട് ബന്ധപ്പെട്ട് കൊല്ലത്തൊരു റിസോർട്ടിൽ ഒരു ഇൻ്റർവ്യൂ എടുക്കാൻ പോയപ്പോൾ ആ റിസോർട്ടിൻ്റെ ലോണിലാണ് നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ നാട്ടുകാർ റിസോർട്ടിൻ്റെ കോമ്പൗണ്ട് വാളിൻ്റെ പുറത്ത് നിന്നിട്ട് ഷൈൻ ഷൈൻ എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ആരുണ്ടായില്ല. ആ അപ്പോൾ അവർ പറഞ്ഞു, ഇതേ ചേട്ടനെ കാണാൻ വേണ്ടി വന്നേക്കാന്ന് പറഞ്ഞു. ഞാൻ എനിക്ക് സന്തോഷമുണ്ട്, അതേസമയം എനിക്കത് പേഴ്സണലി എനിക്കത് ഇഷ്ടമല്ല. കാരണം ഞാനത് ആ ഐഡൻറ്റിറ്റി ബ്രേക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണ്. കാരണം എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കണമെന്നും എൻ്റേതായിട്ടുള്ളൊരു ശൈലിയിൽ അഭിനയിക്കണം.
കാരണം ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ച ആ സിനിമയിൽ ഇനി അടുത്ത് റിലീസാവാനിരിക്കുകയാണത്. ജിയോ ഫിലിംസാണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ആ സിനിമ കാണുമ്പോൾ മനസ്സിലാവും, നേരിട്ട് കാണുമ്പോൾ സാമ്യം തോന്നുന്നുണ്ടെങ്കിലും സ്ക്രീനിൽ അത്രയധികം ഇല്ല. പക്ഷെ പല ആളുകളും ഇത് ചോദിക്കാറുണ്ട്. ഞാൻ ആ ആറാം തിരുകൽപ്പനയുടെ ഫസ്റ്റ് ഡേ ഒരു വലിയൊരു കോമ്പൗണ്ട് ഉള്ളൊരു വീടായിരുന്നു ലൊക്കേഷൻ. ആ വീടിൻ്റെ മുറ്റത്ത് നമ്മൾ പൂജ തുടങ്ങുന്നതിന് മുമ്പ് രാഹുൽ മാധവ് ഇന്നോവയിൽ പോകുമ്പോൾ രാഹുൽ മാധവ് ഹായ് അപ്പോൾ എനിക്ക് രാഹുൽ മാധവിനെ അറിയാം, പക്ഷെ അദ്ദേഹത്തിന് എന്നെ അറിയില്ലല്ലോ. കുറച്ച് കഴിഞ്ഞാൽ നിത്യമേനോൻ കാണിച്ചു. അത് കഴിഞ്ഞ് പൂജ തുടങ്ങുന്ന സമയത്ത് ഡയറക്ടർ പരിചയപ്പെടുത്തി, ഇത് anil anto ഒരു C A S I character ചെയ്യുന്ന ആളാണ്. അപ്പോൾ രാഹുൽ പറഞ്ഞു, ഞാൻ വിചാരിച്ചു ഈ മനുഷ്യൻ ഷൈനാണെന്ന്. അപ്പോൾ നിത്യ പറഞ്ഞു, oh he's totally confusing. ഏ ഞാൻ വിചാരിച്ചു ഒരു സൈഡിൽ നിന്ന് നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ഷൈനാണെന്ന്, ഒരു ആംഗിളിൽ ഞാൻ നോക്കിയപ്പോൾ ഫഹദാണെന്ന് വിചാരിച്ചു. You are totally confusing. അപ്പം അങ്ങനെ പല സാമ്യം പലരും പറയുന്നുണ്ട്. പക്ഷെ അഭിജിത്ത് പറഞ്ഞ പോലെ എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു സ്പേസും ഐഡൻറ്റിറ്റി ഉണ്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അല്ല, അത് ഗുണം ചെയ്തു.
അ- അല്ല, അത് മാത്രമല്ല, നാല് മൂന്ന് ഫോൺ പുള്ളി ട്രൈ ചെയ്തു, ലൊക്കേഷനിൽ നിന്ന് എറിഞ്ഞ് പൊട്ടിച്ച്. പുതിയ ഫോണാണ്.
അല്ല, അഭിജിത്ത് അഭിജിത്ത് എന്നോട് പറഞ്ഞു, അല്ലേട്ടാ നമുക്ക്
അപ്പോൾ അത് ഇവിടെ എറിഞ്ഞ് ഇനി വാങ്ങിക്കാനുള്ള ഇതില്ല. ഒന്നാമത്.
അഭിജിത്ത് പറഞ്ഞു നമ്മൾ അല്ലേട്ടാ നമുക്ക് നമ്മുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തെ ഇമിറ്റേറ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പേഴ്സണലി ഞാനത് താല്പര്യപ്പെടാത്ത ഒരാളാണ്. കാരണം ഞാനൊരു മിമിക്രി ആർട്ടിസ്റ്റ് അല്ല. പിന്നെ തന്നെയല്ല, അതൊരു പക്ഷേ അദ്ദേഹത്തിന് എങ്ങനെ അദ്ദേഹം എടുക്കുമെന്ന് എനിക്കറിയില്ല. കാരണം അദ്ദേഹം എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളൊരു ആക്ടറാണ്. അപ്പോൾ അദ്ദേഹത്തിനെ മിമിക് ചെയ്തിട്ട് നമുക്കൊരു പബ്ലിസിറ്റി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഞാൻ സ്ട്രോങ്ലി ഞാൻ വിശ്വസിക്കുന്ന കാര്യം, അഭിജിത്തിൻ്റെ ഈ സ്ക്രിപ്റ്റും സിനിമയും അഭിജിത്തിന് അഭിജിത്ത് ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ എസ്റ്റാബ്ലിഷ്ഡ് ആക്കുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ എൻ്റെ കരിയറിലെ വളരെ പ്രതീക്ഷയുള്ള ഒരു കൊമേഴ്സ്യൽ ഫ്ലിക്കാണ് കുരുക്ക്. അപ്പോൾ ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ സ്ക്രിപ്റ്റാണ് എന്നെ ഏറ്റവും അധികം അട്രാക്ട് ചെയ്തിരുന്നത്. കാരണം നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത് പോലെ കണ്ടന്റ് is king എന്നുള്ളത് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. അപ്പോൾ നല്ലൊരു കണ്ടന്റാണ്, ഒത്തിരി ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഉള്ള, വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കുറേ ഇവൻറ്റ്സ് ഉള്ള, ഒരു അൺഎക്സ്പെക്റ്റഡ് ക്വൈറ്റ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ക്ലൈമാക്സ് ഉള്ള എഡ്ജ് ഓഫ് the seat ത്രില്ലറായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ത്രില്ലർ സിനിമകളെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ തീർച്ചയായിട്ടും ഇത് സ്വീകരിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസവും പ്രതീക്ഷയും. അപ്പോൾ പുതിയ ആളുകളാണ് ഈ സിനിമയുടെ പിന്നണിയിലും മുന്നണിയിലും പ്രവർത്തിച്ചിരിക്കുന്നത്. ഇൻക്ലൂഡിങ് ഞാൻ തന്നെയാണെങ്കിലും ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആക്ടറല്ല, ഒരു അപ്കമിങ് ആക്ടറാണ്. ഞാൻ കഴിഞ്ഞൊരു രണ്ട് വർഷമായിട്ട് എൻ്റെ ഇക്കാക്കയ്ക്ക് പ്രേമുണ്ടായിരുന്നു, നാലാമുറ, ക്രിസ്റ്റഫർ, അങ്ങനെയുള്ള ചില സിനിമകളിൽ, ആർ ജെ മഡോണ എന്ന സിനിമകളിലൊക്കെ ഒരു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു വന്ന ഒരാളാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഒരു കൊമേഴ്സ്യൽ സിനിമയിൽ നായക വേഷം ചെയ്യുന്നത്. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ അതിന് സെലക്ട് ചെയ്തതിൽ അഭിജിത്തിനോട് എനിക്കൊരുപാട് നന്ദിയുണ്ട്. കാരണം ഇത് എൻ്റെ ചോയ്സ് ആയിരുന്നില്ല, ഞാൻ അഭിജിത്തിൻ്റെ ചോയ്സ് ആയിരുന്നു.
അപ്പോൾ ലിറ്ററലി സ്പീക്കിംഗ് ഇത് എനിക്കൊരു ജാക്ക് പോട്ടാണ്. അപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഇത് തിയേറ്ററിൽ വന്ന് കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം അവർക്ക് ഇഷ്ടപ്പെട്ട വലിയ താരങ്ങളില്ലെങ്കിലും അവരെ നിരാശപ്പെടുത്താത്ത നല്ല കണ്ടന്റുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എൻഗേജിങ് ആയിട്ടുള്ളൊരു സിനിമയാണ് ഇതെന്നുള്ളത് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ആക്ച്വലി ഇതെൻ്റെ മൂന്നാമത്തെ നായകനായ സിനിമയാണ്. ആദ്യത്തെ സിനിമ പപ്പ എന്നുള്ള സിനിമയായിരുന്നു. അത് പൂർണ്ണമായും ന്യൂസിലാൻഡിൽ ചിത്രീകരിച്ച ഒരു ഫാമിലി ഡ്രാമയായിരുന്നു. അത് കഴിഞ്ഞ വർഷം ഇവിടെ തിയേറ്ററിൽ റിലീസ് ചെയ്തിരുന്നു. വളരെ കുറച്ച് തിയേറ്ററുകളിൽ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ നായകവേഷം ചെയ്തത് അതേഴ്സ് എന്ന് പറയുന്നൊരു ട്രാൻസ്ജെൻഡർ പൊളിറ്റിക്കൽ മൂവിയിലായിരുന്നു. അത് റിലീസ് ചെയ്തിട്ടില്ല. അപ്പോൾ കൊമേഴ്സ്യലി റിലീസ് ചെയ്യാൻ പോകുന്ന ഒരു കൊമേഴ്സ്യൽ ഫ്ലിക്ക് എന്ന് പറയുന്നത് കുരുക്കാണ്. അപ്പോൾ എന്ത് തോന്നിയെന്ന് ചോദിച്ചാൽ, ഞാൻ അഭിജിത്ത് തന്നെ വിളിക്കുന്ന സമയത്ത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നെ നായകനായിട്ടാണ് വിളിക്കുന്നതെന്ന്. ഒരു ദിവസം രാവിലെ എനിക്കൊരു വോയിസ് മെസ്സേജ് വരാണ്, അനിലേട്ടാ ഏതാണ് പടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പോലീസ് വേഷങ്ങൾ തന്നെയാണ്. ഷാജൂൺ കാര്യാൽ സാറിൻ്റെ മൃദുഭാവ ദൃഢകൃത്യ, രാജ് ബി ഷെട്ടി അഭിനയിച്ച രുധിരം, അതിലൊക്കെ പോലീസ് വേഷങ്ങൾ തന്നെയാണ്. അപ്പോൾ അഭിജിത്ത് എന്നോട് ചോദിച്ചു, ഇനി പോലീസ് വേഷം കിട്ടിയാൽ ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ എനിക്ക് ചോയ്സ് എടുക്കാൻ പറ്റാവുന്നൊരു സ്റ്റേജല്ല. എനിക്ക് കിട്ടുന്ന ചാൻസ് എല്ലാം കയറി അഭിനയിച്ച് ഞാൻ എസ്റ്റാബ്ലിഷ് ആവേണ്ട ഒരു അപ്കമിങ് സ്റ്റേജിലാണ് ഞാൻ. അപ്പോൾ എനിക്ക് കിട്ടുന്നതെല്ലാം ചെയ്തേ പറ്റൂ. അപ്പോൾ അഭിജിത്തിനോട് പറഞ്ഞു, ഞാനൊരു സിനോപ്സിസ് അയച്ചു തരാം ചേട്ടാ, പതിനാല് പേജ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പതിനാല് പേജുള്ള സിനോപ്സിസ് ഇതുവരെ കിട്ടിയിട്ടില്ലായിരുന്നു. മൂന്നോ നാലോ അഞ്ചോ പേജ് മാക്സിമം. ആ സിനോപ്സിസ് ഞാൻ ഒറ്റയിരിപ്പിൽ വായിച്ചു തീർത്തു. അപ്പോൾ അതിനകത്ത് എന്നെ ഹുക്ക് ചെയ്തിരുന്നത് സി ഐ സാജൻ ഫിലിപ്പ് എന്നുള്ള മെയിൻ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറാണ്. പക്ഷെ എനിക്ക് അങ്ങോട്ട് ചോദിക്കാൻ പറ്റില്ലല്ലോ ഞാനാണോ അത് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ അഭിജിത്ത് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സിനോപ്സിസ് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്, അത് നല്ല സ്റ്റാർട്ട് മിഡ് എൻഡ്, അതിനകത്തൊരു സ്റ്റോ ടോട്ടൽ സ്റ്റോറി എനിക്ക് കൃത്യമായിട്ട് കിട്ടി, ഏതാണ് ക്യാരക്ടർ എന്ന് ചോദിച്ചു. അപ്പോൾ അഭിജിത്ത് പറഞ്ഞു, ഒരു ചെറിയ ക്യാരക്ടറാണ്, ചെയ്യുമോ എന്ന് ചോദിച്ചു. ചെറുതോ വലുതോ നീ ക്യാരക്ടറിൻ്റെ പേര് പറയാൻ പറഞ്ഞു. അപ്പോൾ അഭിജിത്ത് പറഞ്ഞു, സി ഐ സാജൻ ഫിലിപ്പാണ്. അവിടെയാണ് എൻ്റെ എക്സൈറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാണ് എനിക്ക് സ്ക്രിപ്റ്റ് വായിക്കാൻ പറ്റും. അപ്പോൾ പ്രൊഡ്യൂസറും മറ്റുള്ളവരും കൂടെ അടുത്ത ആഴ്ച എറണാകുളത്തേക്ക് വരുന്നുണ്ട്, എൻ്റെ വീട് ചാലക്കുടിയാണ്, അപ്പോൾ അവിടെ വെച്ച് വായിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ചിന്ത എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ഒരാഴ്ച ആകുമ്പോഴേക്കും ചിലപ്പോൾ ഞാനിതിൽ നിന്ന് മാറും. കാരണം സിനിമയാണ്, പല ചർച്ചകൾ നടക്കുന്നുണ്ടാവാം. അപ്പോൾ ഇതെനിക്ക് വിട്ട് കളയാൻ പറ്റില്ലായിരുന്നു. എൻ്റെ ഉള്ളിലിങ്ങനെ പറയണത് വിടാൻ പാടില്ല. അപ്പോൾ ഞാൻ അഭിജിത്തിനോട് പറഞ്ഞു, അഭിജിത്ത് ഞാൻ ഇന്ന് വരണമെങ്കിൽ ഇന്ന് ഞാൻ അങ്ങോട്ട് കയറി വരാം. അന്ന് രാത്രി ഞാൻ കയറി പിറ്റേ ദിവസം രാവിലെ അവിടെ വന്നു സ്ക്രിപ്റ്റ് ഡിസ്കഷൻസിലേക്ക് പോകാനുണ്ടായത്. അപ്പോൾ എന്ത് തോന്നിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ എന്നെ പോലെയുള്ള ഒരു ആക്ടറുടെ, ഒരു അപ്കമിങ് ആക്ടറുടെ, എസ്റ്റാബ്ലിഷ്ഡ് ആവാത്ത ഒരു ആക്ടർക്ക് കിട്ടാവുന്ന ഒരു ജാക്ക് പോട്ട് തന്നെയാണ്. കാരണം ഒരു പോലീസ് സ്റ്റോറിയിൽ ഒരു പോലീസ് ലീഡർ റോൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ, പിന്നെ ഈ സ്ക്രിപ്റ്റ് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സ്ക്രിപ്റ്റാണ്. അത് വളരെ ക്ലാരിറ്റിയോടുകൂടി ചെയ്യാൻ പറ്റിയിട്ടുണ്ട് അഭിജിത്തിനും ടീമിനെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം. അതോടൊപ്പം തന്നെ ഇതിൽ വർക്ക് ചെയ്തിരുന്ന chief associate director Suhas Ashokan, അദ്ദേഹം ഒത്തിരി എല്ലാ സൂപ്പർ സ്റ്റാറുകളിലും കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ബി ഉണ്ണികൃഷ്ണൻ സാറിൻ്റെയൊക്കെ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്തിരുന്ന ആളാണ്. അവർ തന്നിട്ടുള്ളൊരു സ്പേസ്, ഫ്രീഡം, കംഫർട്ടൊക്കെ നമുക്ക് ക്ലാരിറ്റി ഇല്ലാതെ, കൺവിൻസിങ് അല്ലാതെ ഒരു സീൻ പോലും ഇവർ പോയിട്ടില്ല മുന്നോട്ട്. അതുപോലെ റിജിൻ സാൻഡോ ഡി ഒ പി, ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു പേഷ്യൻസും ഒരു കമ്മിറ്റ്മെൻറ്റും എന്നെ ശരിക്കും സർപ്രൈസ് ചെയ്യിച്ചിരുന്നു. കാരണം നമ്മൾ സ്ക്രീനിന് മുമ്പ് നിന്ന് അഭിനയിക്കുമ്പോൾ, പ്രത്യേകിച്ച് നമ്മൾ ഞാനൊക്കെ അപ്കമിങ് ആയിട്ടുള്ള ആക്ടേഴ്സാണ്. അപ്പോൾ നമുക്ക് പലതും പറഞ്ഞ് ചോദിച്ച് വാങ്ങാൻ പറ്റില്ല. അപ്പോൾ നമുക്കൊരു എന്തെങ്കിലും ഒരു ക്ലാരിറ്റി വേണമെങ്കിലോ അല്ലെങ്കിൽ ഒരു ടൈം വേണമെങ്കിലോ ഒക്കെ. പക്ഷേ ഇവരത് വളരെ കംഫർട്ടബിളായിട്ട് നമ്മൾ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. റെജിനൊക്കെ വളരെ ഫിസിക്കലിയും ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഞങ്ങളൊരു പ്രീ ക്ലൈമാക്സ് ഏരിയയിൽ സ്റ്റേഷനിൽ നിന്നൊരു സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് പോകുന്നൊരു ലെങ്തി ഷോട്ടുണ്ട്, ഓർമ്മയുണ്ടാവുമല്ലോ അല്ലേ? സിംഗിൾ ഷോട്ടാണ്. അപ്പോൾ അത് ഇത്ര വിടുത്തുള്ളൊരു സ്റ്റെയർ കേസ് കയറുന്നത് ഞാനും എൻ്റെ സബോർഡിനേറ്റ് ആയിട്ടുള്ള ശ്രീജിത്തും ഞങ്ങൾ പാരലായിട്ട് നടന്നു പോകുന്നു. റെജിൻ ബാക്ക്വേർഡ്സ് ഇങ്ങനെ പോവാണ് ക്യാമറയും പിടിച്ച് ജിമ്പലിൽ. അതെന്തോ നമുക്ക് ആകെ ഒരു ഏഴേ മുക്കാലിനാണ് നമ്മൾ ആ ഷോട്ട് തുടങ്ങുന്നത്. ഒമ്പതര ആകുമ്പോഴേക്കും നമുക്ക് അവസാനിപ്പിക്കണമല്ലോ. ഏകദേശം ഒരു ഒന്നര മിനിറ്റിലധികം ഉണ്ട് അല്ലേ ആ ഷോട്ട്. അത് ഫസ്റ്റ് ഫസ്റ്റ് ഷോട്ട് തന്നെ നമുക്ക് ഓക്കെ ആവുകയാണ്, ഫസ്റ്റ് ടേക്ക് തന്നെ. കാരണം നമ്മളെല്ലാവരും ബൈ ഹാർട്ടായിരുന്നു ഡയലോഗ്സ്. നോർമലി ഞാൻ പ്രോംപ്റ്റിങ് താല്പര്യപ്പെടാത്ത ഒരാളാണ്. കാരണം പ്രോംപ്റ്റിങ്ങിൽ വേറൊരാളുടെ പേസും ഒരു മൂഡും വോയിസ് മോഡുലേഷനൊക്കെ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്നുള്ളത് കൊണ്ട് ഞാൻ തുടക്കം മുതൽ ഞാൻ തന്നെയാണ് ബൈ ഹാർട്ട് ചെയ്ത് ചെയ്യാറ്. അപ്പോൾ അതിന് ത- സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട് ഇവർ. കാരണം ഇവർക്ക് വേണമെങ്കിൽ ചിന്തിക്കാമായിരുന്നു, ഇയാൾ അധികം എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളല്ലേ, ഇദ്ദേഹം അങ്ങനെ പോയി കഴിഞ്ഞാൽ ടൈം കൂടുതലെടുക്കുമോ. പക്ഷേ ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് അവർക്കത് ക്ലിയറായി. റെജിൻ ആ ആ സമയത്തൊക്കെ നമ്മൾ ഏകദേശം ഒരു ഒരു ഹാർഡ്ലി വൺ അവർ ഉണ്ടായിരുന്നുള്ളൂ നമുക്ക് അത്ര ലെങ്തി ഷോട്ട് എടുക്കാനൊക്കെ ആയിട്ട്. അതൊക്കെ ഒരു ലേണിംഗ് എക്സ്പീരിയൻസും കൂടിയാണ് എനിക്കൊക്കെ. കാരണം നമ്മൾ ഒരു ലീഡ് റോൾ ചെയ്യുക, ഈ ക്യാരക്ടർ തന്നെ ഒരു ലൗഡായിട്ടുള്ളൊരു ക്യാരക്ടറല്ല, ഒരു ഹീറോയിസം കാണിക്കുന്ന ഒരു ക്യാരക്ടറല്ല, ഒരു മെച്യൂർഡ് ആയിട്ടുള്ള ഒരു ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരു പോലീസ് ഓഫീസർ. അദ്ദേഹം വളരെ ഷാർപ്പാണ്. അത് പല ഇൻവെസ്റ്റിഗേഷൻ്റെ പല ഏരിയകളിലും ഡെഡ് എൻഡിൽ നിൽക്കുന്ന സിറ്റുവേഷനിൽ അവിടുന്ന് അദ്ദേഹത്തിൻ്റെ അസംഷൻസ് ഒക്കെ വെച്ച് പുതിയ ആ, വഴികളിലൂടെ യാത്ര ചെയ്ത് ഈ കേസ് തെളിയിക്കുന്ന ഒരു കഥാപാത്രം. അപ്പോൾ അഭിജിത്ത് എന്നോട് ഈ സ്ക്രിപ്റ്റ് പറഞ്ഞ് സംസാരിച്ചപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ഞാൻ മമ്മൂക്കയാണ് ആദ്യം ട്രൈ ചെയ്തിരുന്നത്, പിന്നെ മറ്റു പല സ്റ്റാറുകളെയും ട്രൈ ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്നത് ചിലപ്പോൾ എനിക്കുള്ളതായിരിക്കാം. പിന്നെ നമ്മുടെ ഷാജി ഏട്ടൻ, ഷാജി പുന്നലാൽ, നിഷ പ്രൊഡക്ഷൻസിൻ്റെ പ്രൊഡ്യൂസർ, അദ്ദേഹത്തോട് എനിക്ക് വളരെയധികം കടപ്പാടുണ്ട്. കാരണം ആഹ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമയാണ്. അദ്ദേഹം സിനിമയിൽ വലിയ എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളാണ്. അപ്പോൾ ആദ്യത്തെ സിനിമ ഒരു കൊമേഴ്സ്യൽ സിനിമ ചെയ്യുമ്പോൾ എസ്റ്റാബ്ലിഷ്ഡ് ആവാത്തൊരു നടനെ വെച്ച് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്ടറിനെ ഡയറക്ടറെ തീരുമാനിച്ചതിന് ശേഷമാണല്ലോ നടൻ്റെ അടുത്തേക്ക് വന്നത്. അപ്പോൾ അതിന് അദ്ദേഹം എടുത്ത ഒരു ആ റിസ്ക് ആ റിസ്ക്കാണ് ഞങ്ങളുടെ ഓപ്പർച്യൂണിറ്റി. അപ്പോൾ ഞങ്ങളതിന് മാക്സിമം ഞങ്ങളുടെ എഫേർട്ട്, ഞങ്ങളെല്ലാവരും all team members, cast and crew, എല്ലാവരും അവരവർക്ക് കിട്ടിയ ഓപ്പർച്യൂണിറ്റിയുടെ ഓപ്പർച്യൂണിറ്റിയോട് നീതി പുലർത്തിയിട്ടുണ്ട്, മാക്സിമം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം.